നമസ്കാരം. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ IT പരീക്ഷയുടെ പാഠങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോകളിലായിട്ട് പരിചയപ്പെടാം. ഓരോരോ സോഫ്റ്റ്വെയറിനും ഓരോരോ വീഡിയോകളായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റ് ആയിട്ടും ആ വീഡിയോകളുടെ ലിങ്കുകളും നൽകിയേക്കാം. അപ്പൊ എല്ലാ വീഡിയോകളും കാണാൻ ശ്രദ്ധിക്കണം. ഒപ്പം തിയറി ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയത്തിലുള്ള ചോദ്യങ്ങളുമുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു അടിപൊളി IT പരീക്ഷയായിട്ട് മാറട്ടെ. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സും ഫസ്റ്റ് കമന്റും നോക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഓൾ the best.
ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സിലുള്ള road_bg.svg എന്ന ഫയൽ Inkscape സോഫ്റ്റ്വെയറിൽ തുറന്ന് മാതൃകയിലേതുപോലെ ഒരു ചിത്രം തയ്യാറാക്കുക. സൂചന തന്നിട്ടുണ്ട്. മൈൽ സ്റ്റോണിന്റെ ചിത്രം മാതൃകയിൽ കാണുന്ന പോലെ ചെടികൾക്ക് പിന്നിൽ ക്രമീകരിക്കുക. തയ്യാറാക്കിയ ചിത്രം നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, ചോദ്യ നമ്പർ, ഫയൽ നാമമാക്കി നൽകി ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ SVG ഫയലായി സേവ് ചെയ്യുക. Application, graphics, Inkscape vector graphics editor എന്ന ക്രമത്തിൽ സോഫ്റ്റ്വെയർ തുറക്കാം. തന്നിരിക്കുന്ന ഫയലാണ് ആദ്യം തുറക്കേണ്ടത്. ഫയൽ മെനുവിലെ ഓപ്പൺ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സ് ഫോൾഡർ തുറക്കുക. അതിൽ നിന്നും roadbg.svg എന്ന ഫയൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആ ഫയൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഫയൽ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവിടെ വിവിധ ഒബ്ജക്റ്റുകളായിട്ടാണ് ഈ ഫയൽ തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ ഈ ഭാഗത്ത് ഒരു പ്രത്യേക ഒബ്ജക്റ്റായിട്ടാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന് പുറകിലായിട്ട് ഒരു മൈൽ സ്റ്റോണിൻ്റെ ചിത്രം തയ്യാറാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ ചിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, ഒരു ചതുരം വരച്ചിട്ടുണ്ട്, അതിനുള്ളിലൊരു അർദ്ധവൃത്തം വരച്ചിട്ടുണ്ട്, ഒരു സെമി സർക്കിളുണ്ട്. NH 47 എന്നും 20 കിലോമീറ്റർ കേരള എന്നും ടൈപ്പ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. മൈൽ സ്റ്റോൺ തയ്യാറാക്കാനായി ഒരു ചതുരം വരയ്ക്കുക. റെക്ടാങ്കിൾ ടൂൾ ഉപയോഗിച്ച് ഒരു ചതുരം വരയ്ക്കുന്നു. അതിനെ ഒബ്ജക്റ്റ് ഫിൽ ആൻഡ് സ്ട്രോക്ക് ക്രമത്തിൽ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ നിറം വെള്ള നിറമായി ക്രമീകരിക്കുക. സ്ട്രോക്ക് നൽകണം. സ്ട്രോക്ക് പെയിൻറ്റ് ടാബിൽ ക്ലിക്ക് ചെയ്ത് ഈ കാണുന്ന ഫ്ലാറ്റ് കളർ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നൽകിയിരിക്കുന്ന സ്ട്രോക്ക് വളരെ വലുതാണ്, അത്രയും വലിയ സ്ട്രോക്ക് വേണ്ട. അത് കുറയ്ക്കാനായി സ്ട്രോക്ക് സ്റ്റൈൽ ടാബിൽ ക്ലിക്ക് ചെയ്ത് സ്ട്രോക്കിൻ്റെ അളവ് കുറയ്ക്കുക. ഒരു നാലോ അഞ്ചോ ഒക്കെ ഇട്ടാൽ, നാലിനടുപ്പിച്ചുള്ള സംഖ്യ ഇട്ടാൽ മതിയാവും. ഞാനിപ്പോൾ 4 നൽകുന്നു. അതിനുശേഷം മുകളിലൊരു അർദ്ധവൃത്തം ക്രമീകരിക്കണം. സർക്കിൾ ടൂൾ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് എന്ന ഭാഗത്ത് 180 എന്ന് ടൈപ്പ് ചെയ്ത് നൽകി നമ്മൾ വരയ്ക്കുന്ന വൃത്തം അർദ്ധവൃത്തമായിരിക്കും. ഇതുപോലൊരു അർദ്ധവൃത്തം വരയ്ക്കുക. അതിന് മഞ്ഞ നിറമാണ് കൊടുത്തിരിക്കുന്നത്. മഞ്ഞ നിറത്തിൽ ക്ലിക്ക് ചെയ്യുക. മൂവ് ടൂൾ ഉപയോഗിച്ച് ഇതിനെ ഇതിൻ്റെ മുകളിലായി ക്രമീകരിക്കുക.
കൺട്രോൾ ഷിഫ്റ്റ് കീകൾ അമർത്തി പിടിച്ച് തന്നെ ഒരേ അളവിൽ ചെറുതാക്കാം. അതൊരു തിയറി ക്വസ്റ്റ്യൻ കൂടെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ അല്ലാതെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിലേക്ക് ക്രമീകരിച്ച് വയ്ക്കാം. ഒരു അർദ്ധവൃത്തവും അതിന് താഴെയായി ഒരു ചതുരവും തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ടെക്സ്റ്റ് ടൂൾ എടുത്തിട്ട് ടൈപ്പ് ചെയ്യാം. ടെക്സ്റ്റ് ടൂൾ എടുക്കുക, ക്ലിക്ക് ചെയ്തിട്ട് NH 47 എന്ന് പറയുന്ന വാക്ക് ടൈപ്പ് ചെയ്യുക. അത് ബോൾഡാക്കാൻ അതിനെ സെലക്ട് ചെയ്ത ശേഷം മുകളിൽ നോർമൽ എന്നത് ബോൾഡാക്കുക. വലുതാക്കാനായി ഇവിടെ ഫോണ്ടിൻ്റെ വലിപ്പം കൂട്ടണ്ട, അല്ലാതെ തന്നെ നമുക്ക് വലുതാക്കാൻ സാധിക്കും. സെലക്ഷൻ ടൂളിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് അതിനെ വലുതാക്കാൻ സാധിക്കും. ശേഷം ചോദ്യത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന 20 കിലോമീറ്റർ കേരള, അത് ബ്ലാക്കിലും കേരള റെഡിലുമാണ്. ടെക്സ്റ്റ് ടൂൾ ഉപയോഗിച്ച് തന്നെ ഇവിടെ വീണ്ടും ടൈപ്പ് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് ബോൾഡാക്കുന്നു. വീണ്ടും ടെക്സ്റ്റ് ടൂൾ ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്ത് കേരള എന്ന് ടൈപ്പ് ചെയ്യാം. ട്രാൻസ്ഫോം ടൂൾ ഉപയോഗിച്ച് ഈ ടെക്സ്റ്റിനെയും വലുതാക്കി നിർത്തുക. അതിന് ചുവന്ന നിറത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞിട്ട് സെലക്ഷൻ ടൂൾ ഉപയോഗിച്ച് ഇത് മുഴുവനായി സെലക്ട് ചെയ്യാം. മൊത്തം സെലക്ട് ചെയ്ത ശേഷം ഒബ്ജക്റ്റ് മെനുവിലെ ഗ്രൂപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. Object group. അതിനുശേഷം ഇതിനെ ഈ ഭാഗത്തായി ക്രമീകരിക്കാം. കൺട്രോൾ കീയും ഷിഫ്റ്റ് കീയും ഒരുമിച്ച് അമർത്തി പിടിച്ച് നമുക്ക് ആവശ്യമായ രീതിയിൽ ചെറുതാക്കാം. ഈ ഭാഗത്തായിട്ട് അതിനെ ക്രമീകരിച്ച് അതിനുശേഷം ചോദ്യത്തിൽ മൈൽ സ്റ്റോണിൻ്റെ ചിത്രം മാതൃകയിൽ കാണുന്ന പോലെ ചെടികൾക്ക് പിന്നിൽ ക്രമീകരിക്കുക എന്നും കൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനായി ആ ഒബ്ജക്റ്റിനെ ക്ലിക്ക് ചെയ്ത ശേഷം പുറകിലായി ക്രമീകരിക്കാനുള്ള ഈ മൈൽ സ്റ്റോണിൻ്റെ ചിത്രത്തെ ക്ലിക്ക് ചെയ്ത ശേഷം ഒബ്ജക്റ്റ് മെനുവിലെ ലോവർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഒബ്ജക്റ്റ് ലോവർ ഒരു തവണ കൂടെ ക്ലിക്ക് ചെയ്യുക. ഒബ്ജക്റ്റ് ലോവർ രണ്ട് തവണ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ചിത്രം അതിന് പുറകിലായി വന്നിരിക്കുന്നത് കാണാം. ശേഷം ഇതിനെ സേവ് ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹോമിലെ എക്സാം ടൺ ഫോൾഡറിൽ SVG ഫയലായി സേവ് ചെയ്യുക. ഫയൽ മെനുവിലെ സേവ് ആസ് ക്ലിക്ക് ചെയ്യുക. സേവ് ആസ്, ഹോമിലെ എക്സാം ടൺ എന്ന ഫോൾഡർ തുറക്കുക. അവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ചോദ്യനാമമാക്കി നൽകി സേവ് ചെയ്യാം. _question number 1. ഈ രീതിയിൽ ഈ തുടക്കത്തിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകി ചോദ്യ നമ്പർ നൽകി ആണ് സേവ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന എല്ലാ ചോദ്യങ്ങളും ഈ രീതിയിലാണ് സേവ് ചെയ്യേണ്ടത്. നിങ്ങൾ പരീക്ഷയ്ക്കും ചെയ്യേണ്ടത് ഇപ്രകാരം തന്നെയാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിൽ കാണാം.
മാതൃകയിലേതുപോലെ ഒരു ചിത്രം Inkscape സോഫ്റ്റ്വെയറിൽ തയ്യാറാക്കുക. ചിത്രം മുഴുവനായി ഗ്രൂപ്പ് ചെയ്യുക. തയ്യാറാക്കിയ ചിത്രം ഹോമിലെ എക്സാം ഡൺ ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ _ ചോദ്യ നമ്പർ എന്ന പേരിൽ SVG ഫയലായി സേവ് ചെയ്യുക. ചിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു തണ്ണിമത്തൻ്റെ പോലുള്ളൊരു മോഡലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അടിയിലൊരു പച്ച നിറവും ഉള്ളിലായി വെള്ള നിറവുമുണ്ട്. അതിലൊരു ഗ്രേഡിയന്റ് നൽകിയിട്ടുണ്ട്. റേഡിയൽ ഗ്രേഡിയന്റ് ആണ്, കാരണം ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ വൃത്താകൃതിയിൽ വലുതാകുന്ന ഗ്രേഡിയന്റ് ആണ്. അകത്തായി കുറച്ച് ചെറിയ കറുത്ത വൃത്തങ്ങൾ നൽകിയിട്ടുണ്ട്. Application graphics Inkscape vector graphics editor എന്ന ക്രമത്തിൽ സോഫ്റ്റ്വെയർ തുറക്കാം. ആദ്യം സർക്കിൾ ടൂൾ ഉപയോഗിച്ച് ഒരു സർക്കിൾ വരയ്ക്കണം. ആ സർക്കിൾ വരയ്ക്കാൻ നമ്മൾ നേരത്തെയുള്ള ചിത്രത്തിൽ മുകളിലേക്ക് ഒരു അർദ്ധവൃത്തമാണ് വരച്ചത്. നമുക്കിപ്പോൾ തിരിച്ചാണ് വേണ്ടത്. അത് സ്റ്റാർട്ട് 0യും എൻഡ് 180മായി ഒരു വൃത്തം വരയ്ക്കും. സ്റ്റാർട്ട് വാല്യൂ 0, എൻഡ് വാല്യൂ 180 ആയിട്ട് വരയ്ക്കുന്ന ചിത്രം ഈ രീതിയിൽ താഴേക്കുള്ള സെമി സർക്കിളായിരിക്കും വരുന്നത്. അതിനുശേഷം അതിനാവശ്യമായ വലിപ്പത്തിൽ ക്രമീകരിക്കുക. ഇതിന് സ്ട്രോക്ക് ആവശ്യമില്ല, ചോദ്യത്തിൽ അതിന് സ്ട്രോക്ക് നൽകിയിട്ടില്ല. ഒബ്ജക്റ്റ് ഫിൽ ആൻഡ് സ്ട്രോക്ക് ക്രമത്തിൽ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ സ്ട്രോക്ക് ഒഴിവാക്കാം. അതിൻ്റെ സ്ട്രോക്ക് പെയിൻറ്റ് ടാബിൽ ഏറ്റവും ഇടതുവശത്തായിട്ട് കാണുന്ന നോ പെയിൻറ്റ് ആ ഇൻറ്റു മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ സ്ട്രോക്ക് ഒഴിവായി. ശേഷം നമുക്കിതിനെ തയ്യാറാക്കാം. തയ്യാറാക്കുന്നതിനായി ആദ്യം ഇതിന് പച്ച നിറം നൽകുക. പച്ച നിറം നൽകി. അടുത്തതായി ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണം. എഡിറ്റ് മെനുവിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ക്രമത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. അതിനുശേഷം അതിന് വെള്ള നിറം നൽകിയിട്ട് കൺട്രോൾ കീയും ഷിഫ്റ്റ് കീയും ഒരുമിച്ച് അമർത്തി പിടിച്ച് ഇതിനെ കുറച്ചൊന്ന് ചെറുതാക്കാം. ഇതിനെ മുകളിലായി ചേർത്ത് വയ്ക്കുക. കുറച്ചുകൂടി വലുതാകേണ്ടതുണ്ട്. ഇപ്രകാരം ഇതിനെ വലുതാക്കി വയ്ക്കുക. അതിനുശേഷം ഇതിനൊരു ഗ്രേഡിയൻ്റ് അപ്ലൈ ചെയ്യണം. അതിനായി ഈ താഴെ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് ഗ്രേഡിയൻ്റ് ടൂൾ എടുക്കുക. ഗ്രേഡിയൻറ്റിലെ മുകളിലായി രണ്ട് ടൈപ്പ് ഗ്രേഡിയൻറ്റ് കാണാം. ലീനിയർ ഗ്രേഡിയൻ്റ് എന്നും റേഡിയൽ ഗ്രേഡിയൻ്റ് എന്ന് പറയുന്ന രണ്ട് ടൈപ്പുകൾ കാണാം. അതിൽ റേഡിയൽ ഗ്രേഡിയൻറ്റ് ക്ലിക്ക് ചെയ്ത് സെൻറ്ററിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഒരു ഗ്രേഡിയൻ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ നോഡിനെ മുകളിലത്തെ വരയിൽ തന്നെ കൊണ്ട് ക്രമീകരിച്ച് വയ്ക്കുക. ഈ വലതുവശത്ത് കാണുന്ന നോഡിനെ താഴേക്ക് ക്രമീകരിക്കുക. ഈ നോഡുകൾ പ്രകാരം ക്രമീകരിക്കുക. താഴെയുള്ള നോഡിൽ വെള്ള നിറം നൽകുക. മുകളിലത്തെ നോഡിൽ ചുവന്ന നിറവും നൽകുക. ഈ നോഡും പുറത്തേക്ക് വലിച്ച് ഇതിൻ്റെ അരിക് വരെ വലുതാക്കി വയ്ക്കുക. ഈ നോഡും താഴേക്ക് കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ ചോദ്യത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന കളർ മിക്സിങ് കംപ്ലീറ്റ് ആയതായി കാണാം. ആ നോഡുകളുടെ സ്ഥാനം ക്രമീകരിച്ചാൽ മാത്രം മതിയാകും. ഇപ്പോൾ ആ ചിത്രത്തിൻ്റെ അതുവരെയുള്ള ഭാഗം കഴിഞ്ഞു. ചിത്രം ഒന്നുകൂടെ നോക്കാം. ഇനി ആ ചെറിയ വൃത്തങ്ങളിലൂടെ നൽകിയാൽ മതി. ശേഷം സർക്കിൾ ടൂൾ എടുത്തിട്ട് ഇപ്പോൾ നമ്മൾ വരയ്ക്കുന്ന വൃത്തം ചെറുതായിരിക്കും. അതിപ്പോൾ നമുക്ക് മുകളിൽ നോക്കി കഴിഞ്ഞാൽ ഈ വൃത്തം ഈ ടൂൾ ആക്റ്റീവായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. പൂർണ്ണമായ വൃത്തം ആണ് വേണ്ടതെങ്കിൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ വരച്ച് നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും വൃത്തം വരിക. പൂർണ്ണ വൃത്തമാണ് വേണ്ടതെങ്കിൽ ഈ വലതുവശത്ത് കാണുന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതിയാകും. അപ്പോൾ അത് പൂർണ്ണ വൃത്തമായി. കറുത്ത നിറം നൽകി ട്രാൻസ്ഫോം ടൂൾ ഉപയോഗിച്ച് വലിപ്പം ക്രമീകരിച്ച് വിവിധ സ്ഥലങ്ങളിലായി ഇതിനെ ക്രമീകരിക്കും. എഡിറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ക്രമത്തിൽ എൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഇപ്രകാരം ചോദ്യത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന ചിത്രം തയ്യാറാക്കാം. ശേഷം ചിത്രം പൂർണ്ണമായി സെലക്ട് ചെയ്ത് ഒബ്ജക്റ്റ് മെനുവിലെ ഗ്രൂപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ നമുക്കുള്ള ക്യാൻവാസ് ദാ ഈ പുറകിലായി ഒരു ചതുരമായിട്ട് കാണാം. ചിത്രം നിൽക്കുന്ന ക്യാൻവാസിന് പുറത്താണ്. അതിനെ ആ ക്യാൻവാസിൻ്റെ ഉള്ളിലാക്കാനായി ഫയൽ മെനുവിൽ ഡോക്യുമെന്റ് പ്രോപ്പർട്ടീസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന മെനുവിൽ റീസൈസ് പേജ് ടു കണ്ടന്റ് എന്നൊരു ബട്ടൺ കാണാം. ആ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന resize page to drawing or selection ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ചിത്രം നമ്മൾ വരച്ചിരിക്കുന്ന രീതി, അതായത് ക്യാൻവാസ് നമ്മൾ വരച്ചിരിക്കുന്ന ഏരിയയിലായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത് കാണാം. പുറകിലുള്ള ചതുരം മാറി ഇപ്പോൾ ഇതിനായി മാത്രം ചതുരം വന്നിട്ടുണ്ട്. ഇതും കൂടെ ചെയ്ത ശേഷം ഫയൽ മെനുവിലെ സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഹോമിൽ എക്സാം 10 ആണ് ഫയൽ ഫോൾഡർ കിടക്കുന്നത്. അല്ലെങ്കിൽ അത് കണ്ടെത്താൻ ഹോം ക്ലിക്ക് ചെയ്യുക. ഹോമിലെ എക്സാം 10 എന്ന ഫോൾഡർ തുറക്കാം. രജിസ്റ്റർ നമ്പർ കൊടുത്ത് സേവ് ചെയ്യാം. Underscore cost number 1 save ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. മാതൃകയിലേതുപോലൊരു ചിത്രം Inkscape സോഫ്റ്റ്വെയർ തയ്യാറാക്കുക. പച്ച നിറമുള്ള ഒരു ഫ്രെയിമുണ്ട്, അതിന് ചുവന്ന നിറത്തിലുള്ളൊരു ബോർഡർ ഉണ്ട്, അതിനുള്ളിലായി വേറൊരു ഫ്രെയിമുണ്ട്, അതിന് കറുത്ത നിറത്തിലുള്ള ബോർഡർ ഉണ്ട്, സ്ട്രോക്ക് ഉണ്ട്, അതിനുള്ളിലായി ഒരു ചിത്രമുണ്ട്. സൂചനകൾ തന്നിട്ടുണ്ട്. ഫ്രെയിം തയ്യാറാക്കുക. ഹോമിലെ ഇമേജസ് 10 ഫോൾഡറിലെ scenery.png എന്ന ചിത്രം ഉൾപ്പെടുത്തുക. ചിത്രം മുഴുവനായി ഗ്രൂപ്പ് ചെയ്യുക. തയ്യാറാക്കിയ ചിത്രം ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ SVG ഫയലായി സേവ് ചെയ്യുക. ചതുരം വരയ്ക്കാം. റെക്ടാങ്കിൾ ടൂൾ ഉപയോഗിച്ച് ഒരു ചതുരം വരയ്ക്കുന്നു. അതിന് പച്ച നിറം നൽകുന്നു. മറ്റൊരു പച്ചയാണ് കൊടുത്തിരിക്കുന്നത്. ഈ നിറം ആണ് നൽകിയിരിക്കുന്നത്. അത് തന്നെ വേണമെന്നില്ല, പച്ച നിറം തന്നെ നൽകിയാൽ മതിയാവും. ഒബ്ജക്റ്റ് ഫിൽ ആൻഡ് സ്ട്രോക്ക് ക്രമത്തിലെ അതിനൊരു സ്ട്രോക്ക് നൽകുക. സ്ട്രോക്ക് പെയിന്റ് ടാബിൽ ഒരു സ്ട്രോക്ക് നൽകുന്നു. ആ സ്ട്രോക്ക് കുറച്ചുകൂടെ ഘനത്തിലുള്ളതാണ്. സ്ട്രോക്ക് സ്റ്റൈലിൽ സ്ട്രോക്കിൻ്റെ വലിപ്പം കൂട്ടി നൽകുക. സ്ട്രോക്ക് പെയിന്റിൽ അതിൻ്റെ നിറം സെലക്ട് ചെയ്യുക. ഇപ്രകാരം നിറം സെലക്ട് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിറം സെലക്ട് ചെയ്യാൻ സാധിക്കും. ഈ വിൻഡോ ക്ലോസ് ചെയ്യാം. ശേഷം ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. എഡിറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ക്രമത്തിൽ അതിന് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ട്രാൻസ്ഫോം ടൂൾ ഉപയോഗിച്ച് കൺട്രോൾ കീയും ഷിഫ്റ്റ് കീയും അമർത്തി പിടിച്ച് ഇതിനെ ചെറുതാക്കുക. ഇതിനെ ഉള്ളിലേക്കായി ക്രമീകരിക്കുക. ഈ ഉള്ളിൽ കാണുന്ന ചിത്രത്തിന് കറുത്ത നിറത്തിലുള്ള സ്ട്രോക്കാണ് ആവശ്യമുള്ളത്. ഒരു തിയറി ചോദ്യം തന്നെ ഉണ്ടായിരുന്നു. ഷിഫ്റ്റ് കീ അമർത്തി പിടിച്ച് ഒരു ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത് ഷിഫ്റ്റ് കീ അമർത്തി പിടിച്ച് നമ്മൾ കളറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സ്ട്രോക്കാണ് മാറുന്നത്. ഷിഫ്റ്റ് കീ അമർത്താതെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളറായിരിക്കും മാറുക. ഷിഫ്റ്റ് കീ അമർത്തി പിടിച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ട്രോക്കായിട്ട് മാറും. ഇപ്പം ഞാൻ കീബോർഡിലെ ഷിഫ്റ്റ് കീ അമർത്തി പിടിച്ചിട്ടുണ്ട്. ശേഷം ഈ കറുത്ത നിറത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സ്ട്രോക്കിൻ്റെ നിറമാണ് മാറിയത്. ഒരു ഒബ്ജക്റ്റിന് സ്ട്രോക്കിൻ്റെ കളർ മാറ്റാൻ ഒബ്ജക്റ്റ് ഫിൽ ആൻഡ് സ്ട്രോക്ക് ക്രമത്തിൽ ക്ലിക്ക് ചെയ്യണമെന്നില്ല. ഷിഫ്റ്റ് കീ അമർത്തി പിടിച്ച് ക്ലിക്ക് ചെയ്താൽ തന്നെ മതിയാകും. ഇപ്പോൾ രണ്ട് ബോർഡറുകളും തയ്യാറാക്കിയിട്ടുണ്ട്. ചോദ്യം നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ളിലായി ഈ ഒരു ചിത്രം കൊണ്ട് ക്രമീകരിക്കാനാണ് ആവശ്യപ്പെട്ടേക്കുന്നത്. ഇവിടെ ഉള്ളിലുള്ള സ്ട്രോക്കിന്റെ വലിപ്പം കുറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. ചിത്രം ചേർക്കാനായി ഫയൽ മെനുവിലെ ഇമ്പോർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഫയൽ ഇമ്പോർട്ട്, ഹോമിലെ ഇമേജസ് 10 ഫോൾഡർ തുറക്കുക. അതിൽ scenery.png എന്നൊരു ചിത്രം കാണാം. അത് ഓപ്പൺ ചെയ്യുക. ഓക്കെ നൽകുക. ഇവിടെ ഒരു ചിത്രം വന്നിട്ടുണ്ട്. ആ ചിത്രത്തെ ക്രമീകരിച്ച് വലിപ്പം ആ ചിത്രത്തിന് വരച്ചിരിക്കുന്ന ബോർഡറിന് ആനുപാതികമായിട്ട് വലുതാക്കി ഫിക്സ് ചെയ്യുക. ശേഷം ചിത്രം മുഴുവനായി സെലക്ട് ചെയ്ത് ഒബ്ജക്റ്റ് മെനുവിലെ ഗ്രൂപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. File, document properties, resize page to content, resize page click ചെയ്യുമ്പോൾ ഇപ്പോൾ പേജും നമുക്ക് ആവശ്യപ്പെട്ട ആ രീതിയിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. സേവ് ചെയ്യാം. ഫയൽ മെനുവിലെ സേവ്, രജിസ്റ്റർ നമ്പർ നൽകാം. ഇപ്പോൾ ഇവിടെ എക്സാം 10 ഫോൾഡറാണ് തുറന്നു നിൽക്കുന്നത്. സേവ് ചെയ്യുന്നു. മറ്റൊരു ചോദ്യം നോക്കാം. മാതൃകയിലേതുപോലെ ഒരു സ്റ്റിക്കർ Inkscape സോഫ്റ്റ്വെയർ തയ്യാറാക്കുക. തയ്യാറാക്കിയ ചിത്രം ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, ചോദ്യ നമ്പർ, ഫയൽ നാമമാക്കി നൽകി SVG ഫയലായി സേവ് ചെയ്യുക. ചോദ്യം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു ചതുരം വരച്ചിട്ടുണ്ട്. വെള്ള നിറത്തിലൊരു ചതുരവും അതിന് കറുത്ത നിറത്തിലുള്ള സ്ട്രോക്ക് നൽകിയിട്ടുണ്ട്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നൊരു വാചകം ഒരു സെമി സർക്കിളിന്റെ ഉള്ളിലായി മുകളിലായി ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ ഒരു ഗ്രേഡിയന്റ് നൽകിയിട്ടുണ്ട്. ഇവിടെ രണ്ട് ഗ്രേഡിയന്റുകൾ, രണ്ട് നിറങ്ങൾ മാത്രം ഈ രീതിയിൽ ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം അത് ലീനിയർ ഗ്രേഡിയന്റ് ആണ് എന്ന് മനസ്സിലാക്കാം. സോഫ്റ്റ്വെയർ തുറക്കാം. Application graphics, Inkscape vector graphics edit, rectangle tool ഉപയോഗിച്ച് ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ ചോദ്യത്തിൽ പറഞ്ഞു, കളർ നൽകാനായി കീബോർഡിൽ ആ താഴെ കാണുന്ന കളർ പലറ്റിൽ ക്ലിക്ക് ചെയ്താൽ മതിയാവും. സ്ട്രോക്കിന്റെ കളർ മാറ്റാനായി കീബോർഡിൽ ഷിഫ്റ്റ് കീ അമർത്തി പിടിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ട സ്ട്രോക്കിൽ ക്ലിക്ക് ചെയ്താൽ ഇപ്പൊ നമുക്ക് കറുത്ത സ്ട്രോക്കാണ് വേണ്ടത്. ഇപ്രകാരം ചതുരം വരച്ചു. ചതുരത്തിനുള്ളിലായി ഒരു അർദ്ധവൃത്തം ക്രമീകരിക്കണം. അതിന് സർക്കിൾ ടൂൾ എടുക്കുക. സർക്കിൾ ടൂൾ ഉപയോഗിച്ച് അർദ്ധവൃത്തം മുകളിലേക്ക് നിൽക്കുന്ന ഒരു അർദ്ധവൃത്തമാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് സ്റ്റാർട്ട് വാല്യൂ 180, സെമി സർക്കിൾ വരയ്ക്കണം. സ്റ്റാർട്ട് വാല്യൂ 180 നൽകി മാറ്റി ക്ലിക്ക് ചെയ്ത് ചുവന്ന നിറവും ക്ലിക്ക് ചെയ്ത ശേഷം നമ്മളിവിടെ ഒരു അർദ്ധവൃത്തം ക്രമീകരിക്കുക. ട്രാൻസ്ഫോം ടൂൾ ഉപയോഗിച്ച് അതിൻ്റെ വലിപ്പം ആവശ്യമായ രീതിയിലാക്കുക, ചുവന്ന നിറം നൽകുക. ഒബ്ജക്റ്റ് ഫിൽ ആൻഡ് സ്ട്രോക്ക് ക്രമത്തിൽ നമുക്കിതിൻ്റെ സ്ട്രോക്ക് ഒഴിവാക്കാം. സ്ട്രോക്ക് പെയിന്റ് ടാബിൽ നോ പെയിന്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സ്ട്രോക്ക് ഒഴിവായി. സ്ട്രോക്ക് ഒഴിവാക്കിയ ശേഷം ഇതിനെ സെൻറ്ററിലായി ക്രമീകരിക്കുക. ഇവിടെയായി ക്രമീകരിച്ചു. ഇനി ഇതിന് ഗ്രേഡിയന്റ് നൽകണം. മുകളിലായി ടെക്സ്റ്റ് ക്രമീകരിക്കണം. ഗ്രേഡിയന്റ് നൽകാനായി ഗ്രേഡിയന്റ് ടൂൾ എടുക്കുക. താഴെയുള്ള ആരോ മാർക്കിൽ നിന്നും ഗ്രേഡിയന്റ് ടൂൾ എടുക്കുന്നു. നമുക്കിപ്പോൾ വേണ്ടത് ലീനിയർ ഗ്രേഡിയന്റ് ആണ്. ശേഷം മുകളിൽ നിന്ന് താഴേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ ഗ്രേഡിയന്റ് അപ്ലൈ ആവും. ഇതിൽ താഴെ ചുവന്ന നിറവും, താഴെയുള്ള നോഡിൽ ക്ലിക്ക് ചെയ്ത് ചുവന്ന നിറവും മുകളിലുള്ള നോഡിൽ ക്ലിക്ക് ചെയ്ത് മഞ്ഞ നിറവും നൽകിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായ ചിത്രം തയ്യാറായതായി കാണാം. ചോദ്യത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന ചിത്രം നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ശേഷം ഗോഡ്സ് ഓൺ കൺട്രി എന്ന വാചകം ടൈപ്പ് ചെയ്യുക. ടെക്സ്റ്റ് ടൂൾ ഉപയോഗിച്ച് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് ടൈപ്പ് ചെയ്യുന്നു. സെലക്ട് ചെയ്ത് നോർമൽ എന്നത് ബോൾഡാക്കിയാൽ സൗകര്യമാവും. ട്രാൻസ്ഫോം ടൂൾ ഉപയോഗിച്ച് അതിനെ ആവശ്യമായ വലിപ്പത്തിലേക്ക് ക്രമീകരിക്കാം. ഒരുപാട് വലിപ്പത്തിലായി കഴിഞ്ഞാൽ ഇത് പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏകദേശം ഇതിൻ്റെയൊക്കെ ഒരു വലിപ്പത്തിൽ ഈ ഇമേജിൻ്റെ ഇടതും വലതും നിൽക്കുന്ന, അതായത് ഈ അർദ്ധവൃത്തത്തിന് സെമി സർക്കിളിൻ്റെ ഒരു ഡയമീറ്ററൊക്കെ വരുന്ന തരത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനെ കറക്റ്റായിട്ട് ക്രമീകരിക്കാൻ സാധിക്കും. അതിൻ്റെ നിറമായി നൽകിയിരിക്കുന്നത് നീല നിറമാണ്. നീല നിറം ക്ലിക്ക് ചെയ്യുക. ശേഷം ഗോഡ്സ് ഓൺ കൺട്രി എന്ന വാചകവും കീബോർഡിലെ ഷിഫ്റ്റ് കീ അമർത്തി പിടിച്ച് ആ സെമി സർക്കിളും സെലക്ട് ചെയ്യുക, അർദ്ധവൃത്തവും സെലക്ട് ചെയ്യുക. ടെക്സ്റ്റ് മെനുവിൽ ക്ലിക്ക് ചെയ്തിട്ട് പുട്ട് ഓൺ പാത്ത് ക്ലിക്ക് ചെയ്യുക. Text put on path. അപ്പോൾ ആ ടെക്സ്റ്റ് ആ വരിയിൽ വന്നിട്ടുണ്ട്. ടെക്സ്റ്റ് ടൂൾ ഉപയോഗിച്ച് തുടക്കത്തിലേക്ക് കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കഴ്സർ വരുന്നു. ഒരു തവണ സ്പേസ് ബാർ അമർത്തുമ്പോൾ അത് ഈ രീതിയിൽ ക്രമീകരിച്ച് നിൽക്കുന്നതായിട്ട് കാണാം. സെലക്ട് ചെയ്ത് ഒബ്ജക്റ്റിനെ ഗ്രൂപ്പ് ചെയ്യാം. ഒബ്ജക്റ്റ് ഗ്രൂപ്പ്, ഇതിനെ ഫയൽ ഡോക്യുമെന്റ് പ്രോപ്പർട്ടീസിൽ ക്ലിക്ക് ചെയ്ത് റീസൈസ് ചെയ്യുക.
സേവ് ചെയ്യാം. ഫയൽ സേവ് ചെയ്യുന്നു. ഇപ്രകാരം ഈ പ്രവർത്തനവും വളരെ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കും. മറ്റൊരു ചോദ്യം നോക്കാം. മാതൃകയിലേതുപോലൊരു ചിത്രം Inkscape സോഫ്റ്റ്വെയർ തയ്യാറാക്കുക. ചിത്രം മുഴുവനായി ഗ്രൂപ്പ് ചെയ്യുക. തയ്യാറാക്കിയ ചിത്രം സേവ് ചെയ്യാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചോദ്യം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു ലോക്കിന്റെ ചിത്രമാണ് തന്നിട്ടുള്ളത്. ഒരു റെക്ടാങ്കിൾ വരച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലായി ഒരു സർക്കിള്, താഴെ ഒരു ചെറിയ റെക്ടാങ്കിൾ, അതിന് മുകളിലായി ഈ ലോക്ക് തുറക്കുന്ന പോലൊരു ചിത്രം കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന എങ്ങനെ നോക്കാം. Application, graphics, Inkscape vector graphics editor, ഒരു റെക്ടാങ്കിൾ വരയ്ക്കുക, അതിന് നിറം നൽകുക. സർക്കിൾ ടൂൾ ഉപയോഗിച്ച് ഒരു സർക്കിൾ വരയ്ക്കുക, നിറം നൽകുക. പൂർണ്ണവൃത്തമാക്കാൻ ദാ ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതിയാവുമെന്ന് പറഞ്ഞു. പൂർണ്ണവൃത്തമാക്കി. ട്രാൻസ്ഫോം ടൂൾ ഉപയോഗിച്ച് അതിൻ്റെ വലിപ്പം ക്രമീകരിക്കണമെങ്കിൽ ക്രമീകരിക്കാം. അതിന് കുറച്ചുകൂടെ ചേരുന്ന നിറത്തിലോട്ട്, റെക്ടാങ്കിൾ കുറച്ചുകൂടെ ചേരുന്ന നിറത്തിൽ, പൂട്ടിൻ്റെയൊക്കെ ആ ലോക്കിൻ്റെയൊക്കെ കളറിലോട്ട് മാറ്റുക. ഈ കളറിൽ നിർത്താം. ആ റെക്ടാങ്കിൾ അവിടെ നിർത്തിയ ശേഷം, ആ വൃത്തത്തെ അവിടെ നിർത്തിയ ശേഷം റെക്ടാങ്കിൾ ടൂൾ ഉപയോഗിച്ച്, ചതുരം വരയ്ക്കുന്ന ടൂൾ ഉപയോഗിച്ച് ഒരു ചതുരം വരയ്ക്കുക. അതിന് കറുത്ത നിറം നൽകുക. ട്രാൻസ്ഫോം ടൂൾ ഉപയോഗിച്ച് ഇതിനെ ക്രമീകരിച്ച് പൊസിഷൻ ചെയ്യുക. ഇപ്രകാരം ആ ഭാഗം നമുക്ക് തയ്യാറാക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇതുപോലെ ആർച്ച് പോലെയൊക്കെ നിൽക്കുന്ന ഒരു ഭാഗം മാത്രമാണ്. അതിനായി ഒരു സർക്കിൾ വരയ്ക്കുക. സർക്കിളിനെ സെലക്ട് ചെയ്ത ശേഷം ട്രാൻസ്ഫോം ടൂൾ ഉപയോഗിച്ച് സെലക്ട് ചെയ്ത ശേഷം എഡിറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ക്രമത്തിൽ മറ്റൊരു സർക്കിൾ വരയ്ക്കുക. കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് കീകൾ അമർത്തി പിടിച്ച് ഇതിനൊന്ന് ചെറുതാക്കുക. ചെറിയ അളവിൽ ചെറുതാക്കിയാൽ മതിയാവും. മറ്റൊരു കളർ നൽകാം. ഓക്കെ, ഈ അളവിൽ ചെറുതാക്കിയ ശേഷം രണ്ട് ഒബ്ജക്റ്റുകളും സെലക്ട് ചെയ്തിട്ട് പാത്ത് മെനുവിൽ നിന്നും ഡിഫറൻസ് ക്ലിക്ക് ചെയ്യുക. Path difference. ഇപ്പോൾ ആ ഒരു വൃത്താകൃതി വള പോലെ ഒരു ഭാഗം മാത്രമായിട്ട് കിട്ടി. ഇനി നമുക്കതിൻ്റെ പകുതി മതി. അതിനായി റെക്ടാങ്കിൾ ടൂൾ ഉപയോഗിച്ച് ഇതിൻ്റെ പകുതി വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് വരച്ച് സെലക്ട് ചെയ്ത ശേഷം ഈ വരച്ചിരിക്കുന്ന രണ്ട് ആ വൃത്തവും ഈ റെക്ടാങ്കിളും കൂടെ മാത്രം സെലക്ട് ചെയ്തിട്ട് ഒരു തവണ കൂടി പാത്ത് ഡിഫറൻസ് എടുത്തു കഴിഞ്ഞാൽ ആ ഭാഗം മാത്രമായി വന്നത് കാണാം. അതിനുശേഷം ഇതിനെ ഇവിടെയായി ക്രമീകരിച്ച് അല്പം വലിപ്പം ഒന്ന് ക്രമീകരിക്കാം.
ഇപ്രകാരം ആ പ്രവർത്തനം പൂർത്തിയാക്കാം. ഒബ്ജക്റ്റിനെ ഗ്രൂപ്പ് ചെയ്യാം. ചിത്രത്തിനെ ക്യാൻവാസ് സൈസിലോട്ടാക്കാം. File document properties, resize page to content. ഇപ്പോൾ ചിത്രം ആ രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതിനെ സേവ് ചെയ്യാം. ഫയൽ സേവ്, ക്വസ്റ്റ്യൻ നമ്പർ നൽകി സേവ് ചെയ്യാം. ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സ് ഫോൾഡറിലുള്ള badge.svg എന്ന ഫയൽ Inkscape സോഫ്റ്റ്വെയറിൽ തുറന്ന് മാതൃകയിലുള്ളതുപോലെ ഒരു ബാഡ്ജ് ഡിസൈൻ തയ്യാറാക്കുക. SVG file save ചെയ്യേണ്ടതില്ല. ബാഡ്ജ് നോക്കിക്കഴിഞ്ഞാൽ ഒരു നീല നിറത്തിലുള്ള വൃത്തവും ഒരു ചാര നിറത്തിലുള്ള വൃത്തവും ഉണ്ട്. അതിനുള്ള സ്കൂൾ കലോത്സവം വോളണ്ടിയർ എന്ന് പറയുന്ന ഒരു വാചകം കൂടി ചേർത്തിട്ടുണ്ട്. സൂചനകൾ: വൃത്തത്തിന് മധ്യത്തായി മറ്റൊരു വൃത്തം കൂടി നിർമ്മിച്ച് വലിപ്പം ക്രമീകരിക്കുക. ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് മധ്യത്തിലുള്ള വൃത്തത്തിനനുസരിച്ച് ക്രമീകരിക്കുക. തയ്യാറാക്കിയ ചിത്രം ഹോമിലെ എക്സാം ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, ചോദ്യ നമ്പർ, ഫയൽ നാമമൊക്കെ നൽകി PNG ഫയലായി എക്സ്പോർട്ട് ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആപ്ലിക്കേഷൻ ഗ്രാഫിക്സ് Inkscape എന്ന ക്രമത്തിലോ അല്ലെങ്കിൽ ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സിലുള്ള badge.svg എന്ന ഫയൽ നേരിട്ടോ തുറക്കാം. ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സ് തുറന്നു കഴിഞ്ഞാൽ badge.svg എന്ന് പറയുന്ന ഫയൽ നമുക്കിവിടെ കാണാം. അതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് open with other application Inkscape എന്ന ക്രമത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ക്സ്കേപ്പിൽ തുറന്നു വരാൻ പറ്റും. അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഗ്രാഫിക്സ് Inkscape ക്രമത്തിൽ നമുക്ക് തുറക്കാം. അപ്പോൾ നീല നിറത്തിലുള്ളൊരു വൃത്തം തന്നിട്ടുണ്ട്. ഇതിനുള്ളിലായി മറ്റൊരു വൃത്തം കൂടി വേണം. അതിനായി ട്രാൻസ്ഫോം ടൂൾ ഉപയോഗിച്ച് വൃത്തം സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് മെനുവിൽ ഡ്യൂപ്ലിക്കേറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. Edit duplicate. നിറം സെലക്ട് ചെയ്ത ശേഷം കൺട്രോള് ഷിഫ്റ്റ് കീകൾ അമർത്തി പിടിച്ച് ഇതിനെ ചെറുതാക്കുക. അപ്പോൾ ഉള്ളിലായി മറ്റൊരു വൃത്തവും തയ്യാറായി. ചോദ്യം നോക്കിക്കഴിഞ്ഞാൽ വൃത്തവും ആ വൃത്തത്തിൻ്റെ ഉള്ളിലുള്ള മറ്റൊരു വൃത്തവും നമ്മൾ തയ്യാറാക്കി. ശേഷം സ്കൂൾ കലോത്സവം വോളണ്ടിയർ എന്ന് പറയുന്ന വാചകം ടൈപ്പ് ചെയ്യുക. ടെക്സ്റ്റ് ടൂൾ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യാം. സ്കൂൾ കലോത്സവം വോളണ്ടിയർ എന്ന് പറയുന്ന വാചകം ടൈപ്പ് ചെയ്യുന്നു. അതിനെ ഞാനിവിടെ സെലക്ട് ചെയ്ത് ബോൾഡാക്കുന്നു. ട്രാൻസ്ഫോം ടൂൾ ഉപയോഗിച്ച് വലിപ്പം ഒന്ന് അല്പം ഒന്ന് ക്രമീകരിച്ച് ഒരു വൃത്തത്തിനേക്കാൾ കുറച്ചുകൂടെ വലുതായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് റൗണ്ടായിട്ട് നിൽക്കും. അത് വൃത്തത്തിൽ നിൽക്കാനായി ഉള്ളിലുള്ള വൃത്തവും സെലക്ട് ചെയ്യുക. ഷിഫ്റ്റ് കീ ഉപയോഗിച്ച് ടെക്സ്റ്റും സെലക്ട് ചെയ്യുക. ടെക്സ്റ്റ് മെനുവിലെ പുട്ട് ഓൺ പാത്ത് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ ടെക്സ്റ്റ് അതിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള ഒരു പ്രശ്നം, ഇത് അല്പം ഫോണ്ട് വലുതാണ്. അതിന് ക്രമീകരിക്കാനായി ടെക്സ്റ്റ് ടൂൾ ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്ത് ഇവിടെ ഫോണ്ടിൻ്റെ വലിപ്പം 53 എന്ന് കിടക്കുന്നിടത്തുനിന്ന് ഒരു 40, 48 ഒക്കെ ആയിട്ട് ക്രമീകരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ആ ടെക്സ്റ്റിൻ്റെ വലിപ്പം ഒരു 50 ആക്കാം. 50 ആക്കുമ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഈ രീതിയിൽ അതിന് വന്നിട്ടുണ്ട്. മഞ്ഞ നിറമാണ് വേണ്ടത്. മഞ്ഞ നിറം സെലക്ട് ചെയ്യുക. ആ ടെക്സ്റ്റിനെ മാത്രം ക്ലിക്ക് ചെയ്ത് അല്പം വലുതാക്കി കഴിഞ്ഞാൽ, കൺട്രോൾ ഷിഫ്റ്റ് കീകൾ ഉപയോഗിച്ച് അല്പം വലുതാക്കിയാൽ അത് ഈ രീതിയിൽ നമുക്ക് ക്രമീകരിക്കുകയും ചെയ്യാം. ഇപ്രകാരം സ്കൂൾ കലോത്സവം വാളണ്ടിയറിൻ്റെ ബാഡ്ജ് നമുക്കിവിടെ തയ്യാറാക്കാം. ചിത്രത്തിൻ്റെ ഉള്ളിലായി മറ്റൊന്നും നൽകിയിട്ടില്ല. ഇതിനെ എക്സ്പോർട്ട് ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സെലക്ട് ചെയ്യുക, ഒബ്ജക്റ്റ് മെനുവിലെ ഗ്രൂപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, ശേഷം ഇതിനെ എക്സ്പോർട്ട് ചെയ്യാം. ഫയൽ മെനുവിലെ export PNG image save ചെയ്യാനും എക്സ്പോർട്ട് ചെയ്യാനും ഈ ചോദ്യമായിട്ട് ഈ പാഠഭാഗമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങളുണ്ടാകും. എക്സ്പോർട്ട് PNG image click ചെയ്യുക. സെലക്ഷനിലാണ് ഇവിടെ ഫയൽ നെയിം എന്ന് പറയുന്നത്. അപ്പോൾ തുറന്നു വരുന്ന വിൻഡോയിൽ ഫയൽ നെയിം എന്ന് പറയുന്ന ഭാഗത്ത് എക്സ്പോർട്ട് ആസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഹോമിലെ എക്സാം 10 ഫോൾഡറിലാണ് സേവ് ചെയ്യേണ്ടത്. രജിസ്റ്റർ നമ്പർ നൽകാം. _ക്വസ്റ്റ്യൻ നമ്പർ 1 നൽകുന്നു. സേവ് ചെയ്യാം. ഒരു തവണ ഇവിടെ എക്സ്പോർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫയൽ അവിടെ എക്സ്പോർട്ടായി പോയതായി കാണാം. ഫയൽ നമുക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ഹോമിലെ എക്സാം 10 ഫോൾഡർ തുറന്നു കഴിഞ്ഞാൽ ചോദ്യത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാ ഫയലുകളും നമുക്കിവിടെ കാണാനായി സാധിക്കും. ഇപ്പോൾ നമ്മൾ PNG ആയിട്ട് സേവ് ചെയ്തിരിക്കുന്ന ചിത്രം ഇതാണ്. മറ്റ് ചോദ്യങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോകളുടെ ലിങ്ക് ചുവടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഫസ്റ്റ് കമൻ്റായിട്ട് അത് പിൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ കാണാൻ മറക്കരുത്.